മുന്നറിയിപ്പില്ലാതെ വിമാനങ്ങൾ റദ്ദാക്കിയതിൽ ദുരിതത്തിലായി യാത്രക്കാർ. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഇതോടെ കണ്ണൂർ, കൊച്ചി, തിരുവനന്തപുരം, കരിപ്പൂർ വിമാനത്താവളങ്ങളിൽ നൂറുകണക്കിന് യാത്രക്കാർ കുടുങ്ങി. അബുദാബി, ഷാർജ, മസ്കറ്റ് എന്നിവിടങ്ങളിൽ പോകേണ്ട മൂന്ന് വിമാന സർവീസുകളാണ് ആദ്യം റദ്ദാക്കിയത്. പിന്നീട് ബഹ്റൈൻ, ദമാം എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾ കൂടി റദ്ദാക്കുകയായിരുന്നു. കരിപ്പൂരിൽ രാവിലെ 8 മണി മുതൽ ആറ് സർവീസുകളാണ് റദ്ദാക്കിയത്. റാസൽഖൈമ, ദുബായ്, ജിദ്ദ, ദോഹ, ബഹ്റൈൻ, കുവൈറ്റ് എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങളാണിത്. തിരുവനന്തപുരത്ത് മസ്കറ്റ്, ദുബായ്, അബുദാബി വിമാനങ്ങളാണ് യാത്ര മുടങ്ങിയത്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് നാല് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. കണ്ണൂരിൽ മൂന്ന് സർവീസുകളും മുടങ്ങി. പലരും അതിരാവിലെ തന്നെ വിമാനത്താവളങ്ങളിലെത്തിയിരുന്നു. യാത്രക്കാർ ചെക്ക് ഇൻ ചെയ്തതിനു ശേഷമാണ് സർവീസുകൾ റദ്ദാക്കിയതായി അറിയുന്നത്. ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കാണ് സർവീസുകൾ റദ്ദാക്കാൻ കാരണമെന്നാണ് വിവരം. അലവൻസ് അടക്കമുള്ള ആവശ്യങ്ങൾ ഉയർത്തിക്കാട്ടി എയർ ഇന്ത്യ ജീവനക്കാർ രാജ്യവ്യാപകമായി പണിമുടക്കുന്നുണ്ടെന്നാണ് സൂചന. യാത്ര മുടങ്ങിയവരിൽ ജോലിക്ക് അടിയന്തരമായി തിരികെ പ്രവേശിക്കേണ്ട പ്രവാസികളാണ് കൂടുതലും. പലരും വിസ ക്യാൻസലേഷൻ പ്രതിസന്ധികളും നേരിടുന്നുണ്ട്. ജോലി നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലാണ് പലരും. വിമാനത്താവളങ്ങളിൽ വലിയ പ്രതിഷേധമുണ്ടായി. സർവീസുകൾ മുടങ്ങിയതിന് പരിഹാരമായി നാളെ മുതലുള്ള വിമാനങ്ങളിൽ മുൻഗണനാക്രമത്തിൽ ടിക്കറ്റ് നൽകാമെന്ന് എയർ ഇന്ത്യ ഉറപ്പു നൽകുന്നുണ്ട്. യാത്രക്കാർക്ക് ടിക്കറ്റിന്റെ മുഴുവൻ തുകയും തിരിച്ച് നൽകുകയോ മറ്റൊരു ദിവസത്തേക്ക് ടിക്കറ്റ് നൽകുകയോ ചെയ്യുമെന്ന് കമ്പനി പറയുന്നു. ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെക്കുറിച്ച് 2 മണിക്കൂർ മുൻപ് മാത്രമാണ് അറിഞ്ഞതെന്നാണ് എയർ ഇന്ത്യ പറയുന്നത്. കേരളത്തിലെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്നായി 12 സർവീസുകളാണ് മുടങ്ങിയത്. വിമാനങ്ങൾ റദ്ദാക്കിയ വിവരം യാത്രക്കാരെ നേരത്തെ അറിയിക്കാതിരുന്നതിനാലാണ് സാധാരണ രീതിയിൽ യാത്ര പുറപ്പെടാനായി വിമാനത്താവളങ്ങളിലെത്തിയ ആളുകൾ രൂക്ഷമായി പ്രതിഷേധിച്ചതോടെ വിമാനത്താവളത്തിൽ സംഘർഷ സമാന സാഹചര്യമാണുണ്ടായത്. കൊച്ചി നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള നാലും കണ്ണൂരിൽ നിന്നുള്ള മൂന്നും തിരുവനന്തപുരത്ത് നിന്നുള്ള നാല് സർവീസുകളുമാണ് റദ്ദാക്കിയത്. മുന്നറിയിപ്പ് കൂടാതെ വിമാനം റദ്ദാക്കിയതിന്റെ പ്രതിഷേധം എയർ ഇന്ത്യയുടെ സമൂഹ മാധ്യമ പേജുകളിൽ യാത്രക്കാർ രേഖപ്പെടുത്തുന്നുണ്ട്. കണ്ണൂർ വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ പ്രതിഷേധമുണ്ടായി. നൂറുകണക്കിന് യാത്രക്കാരാണ് സമരത്തിന് പിന്നാലെ കുടുങ്ങിയത്. സമാന രീതിയിൽ തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലേക്കുള്ള ചൊവ്വാഴ്ച രാത്രി 11-ന് യാത്ര തിരിക്കേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസും റദ്ദാക്കിയിരുന്നു. ഇതോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലും യാത്രക്കാരുടെ പ്രതിഷേധമുണ്ടായി. അലവൻസ് അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് എയർ ഇന്ത്യ ജീവനക്കാർ രാജ്യവ്യാപകമായി നടത്തിയ പണിമുടക്കാണിതെന്നാണ് വിവരം. അതേസമയം, വിമാനത്തിലുണ്ടായിരുന്ന ജീവനക്കാരുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞതാണ് യാത്ര റദ്ദാക്കാൻ കാരണമെന്നായിരുന്നു വിഷയത്തിൽ അധികൃതർ നൽകിയ വിശദീകരണമെന്ന തരത്തിൽ വാർത്തകളും പുറത്തുവരുന്നുണ്ട്. യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റിയതായുള്ള എയർ ഇന്ത്യൻ എക്സ്പ്രസ് അധികൃതർ അറിയിച്ചു. പണിമുടക്ക് ആഭ്യന്തര സർവീസുകളെയും ബാധിച്ചിട്ടുണ്ട്. യുഎഇയിൽ എത്തിയതിനു ശേഷം മറ്റ് രാജ്യങ്ങളിലേക്കുള്ള കണക്ഷൻ ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്യേണ്ടവരും ഏറെയാണ്. ഇറാൻ ഇസ്രായേൽ സംഘർഷ ഭീഷണി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ടെൽ അവീവിലേക്കുള്ള വിമാന സർവീസുകൾ കഴിഞ്ഞ മാസം 30 വരെ നിർത്തിവച്ചതായി എയർ ഇന്ത്യ അറിയിച്ചിരുന്നു. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ മുൻനിർത്തിയാണ് ടെൽ അവീവ് നഗരത്തിലേക്കും തിരിച്ചുമുള്ള സർവീസുകൾ താൽക്കാലികമായി റദ്ദാക്കുന്നതെന്ന് കമ്പനി അറിയിച്ചു. വിവിധ അന്താരാഷ്ട്ര വിമാന കമ്പനികളും ഇസ്രായേലിലേക്കുള്ള സർവീസ് നിർത്തിവച്ചിരുന്നു. നേരത്തെ ഇറാൻ ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയതിനു പിന്നാലെ ഡൽഹിയിൽ നിന്ന് ടെൽ അവീവിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസ് താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. 5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മാർച്ച് 3-നാണ് ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യ ഇസ്രായേൽ നഗരത്തിലേക്ക് സർവീസ് പുനരാരംഭിച്ചത്. ഡൽഹിക്കും ടെൽ അവീവിനും ഇടയിൽ ആഴ്ചയിൽ നാല് സർവീസുകളാണ് എയർ ഇന്ത്യ നടത്തുന്നത്. News desk, Keralakaumudi.